ആണെങ്കിൽ ഈ ആയത്തിനെ നമുക്ക് ഈ പറയുന്നത് പോലെ ബിഗ് ബാങ്ങിനോട് കണക്ട് ചെയ്തുകൊണ്ട് വായിക്കാനോ പറയാനോ ഈ കാലഘട്ടത്തിൽ പരിചയപ്പെടുത്താനോ പറ്റില്ലായിരുന്നു. അവലം യറല്ലദീന കഫറു വിശ അപ്പൊ പ്രപഞ്ച വികാസ സിദ്ധാന്തം കണ്ടെത്തേണ്ടത് അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ ആളുകളാകുമ്പോൾ മാത്രമേ ഈ ആയത്തിന് ഭംഗിയുള്ളൂ, ഈ ആയത്തിന് സാധുതയുള്ളൂ, ഈ ആയത്തിൽ പറയുന്ന കാര്യത്തിന് സാങ്കത്യമുള്ളൂ. ഈ ആയത്തിന്റെ വ്യാഖ്യാനമായി മാറുകയായിരുന്നു ഐൻസ്റ്റൈൻ, ഹബിൾ, ആ മാത്രമേ. എങ്ങനെയായിരിക്കും ഇതൊക്കെ ഒത്തു വന്നത്? എല്ലാം കൂടി ഒത്തുവരൂ. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ് വഹും അൻഹാ മുരിദൂൻ. ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ഉറക്കമുണ്ട്, നിങ്ങളുടെ ഉണർവ് കണ്ടിട്ട് വേണം എൻ്റെ ഉറക്ക് പോവാൻ. ആകാശങ്ങളിലും ഭൂമികളിലും എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ്. ഇവിടെ ഒരു വാക്ക് വിട്ടുപോയല്ലോ, ഹാഫിലിങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഇടപെടണം. ഒരു വാക്ക് അവിടെ വിട്ടു, ആരെങ്കിലും പൂരിപ്പിച്ചു തരുമോ? യമുറൂന അലൈഹാ, ഈ നിഷേധികൾ ആ ദൃഷ്ടാന്തങ്ങളുടെ മുകളിലൂടെ കാൽനടയായി സഞ്ചരിക്കുന്നു. അതാണ് വാക്കർത്ഥം. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ്, വാനഭുവനങ്ങളിൽ എന്തോരം എന്തുമാത്രം എന്തൊക്കെ തരങ്ങളിലുള്ള ദൃഷ്ടാന്തങ്ങളും കുറിമാനങ്ങളുമാണ്. യമുറൂന അലൈഹാ, അതിൻ്റെ മീതെ ഈ നിഷേധികൾ നടക്കുന്നു, സഞ്ചരിക്കുന്നു. പക്ഷേ വഹും അൻഹാ മുരിദൂൻ, അവരതിൻ്റെ ഉൾസാരങ്ങൾ മനസ്സിലാക്കുന്നില്ല, അശ്രദ്ധവാന്മാരാണ്. ആകാശഭൂമികളുടെ ദൃഷ്ടാന്തങ്ങളുടെ മേൽ യമുറൂന, ഒരു വാക്കർത്ഥം ഉണ്ടാവൂല അതിന്. മറ യമുറു എന്ന് പറഞ്ഞാൽ കാലുകൊണ്ട് നടന്നു പോവുക എന്നുള്ളതാണ്. യമുറൂന അലൈഹാ, അവര് പോയിട്ട് അവിടെ എന്ത് ചീര നട്ടു അല്ലേ, തൈ നട്ടു, അതിൻ്റെ മുകളിൽ കൂടി നടന്നു. പക്ഷേ വഹും അൻഹാ മുരിദൂൻ, ചർമ്മം തൊട്ടു മർമ്മം തൊട്ടില്ല. അതാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ബഹിരാകാശത്ത് കയറിപ്പോകുന്നത് നോൺ മുസ്ലിംസ് ആയിരിക്കും എന്നുള്ളതല്ല. നമ്മൾ ഈ ജീവിക്കുന്ന കാലത്ത് ഈ വചനങ്ങൾ കൃത്യമാണ്. ഒരു നൂറ് കൊല്ലം മുമ്പ് ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലെ സാങ്കേതികതയോട് കൃത്യമായ വചനങ്ങൾ ഇതേ ഖുർആനിലുണ്ടാവും. ഒരു നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇനി ലോകഗതിയൊക്കെ മുസ്ലിങ്ങൾ നിയന്ത്രിക്കുന്നൊരു കാലം വന്നിട്ട് ചൊവ്വയിലൊരു സെവൻ സ്റ്റാർ ഹോട്ടൽ കെട്ടുന്ന ഒരു അറബി വന്നാൽ അന്നും ഖുർആനിലൊരു ആയത്ത് അതിന് ആപ്റ്റായിരിക്കും. അതാണ് ഖുർആൻ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇത് കണ്ടെത്തിയതിന് ശേഷമാണല്ലോ നിങ്ങൾ പറയുന്നത്. ആ ഖുർആൻ അങ്ങനെയാണ്. അങ്ങനെ ആയതിനിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ആയ എന്താ കുഴപ്പമുണ്ടോ?
ഞാൻ പറയുന്നതിൻ്റെ ബേക്കിൽ നിങ്ങൾ വാ. എതിരാളിലെ ഖുർആൻ വിമർശകർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കന്ന് ആദ്യം ഇതൊക്കെ പറഞ്ഞുകൂടായിരുന്നോ? അടുത്ത മുപ്പത്തഞ്ച് കൊല്ലത്തിനിടയിൽ അൻപത് കൊല്ലത്തിനിടയിൽ മനുഷ്യരാശി എന്തൊക്കെ കണ്ടെത്തുന്ന ഇപ്പൊ നോക്കി പറ. ഒരു വെല്ലുവിളി. അത് നടക്കൂല. അങ്ങനെ ലോകത്ത് ആദം അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള മനുഷ്യർ കണ്ടെത്തുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് ഔട്ട് എടുത്ത് പറഞ്ഞാൽ മനുഷ്യർക്ക് എന്താ പണി? ഖുർആന്റെ ഘടന അതാണ്. ഇനി മനുഷ്യർ കണ്ടെത്തിയാൽ അത് ഖുർആനിലുണ്ടാവും. അയ്യട ചക്ക, അതല്ലേ ഈ ആയത്തിൽ പറഞ്ഞതെന്ന് തോന്നും. അതാണ് അതിൻ്റെ ഒരു ഘടന. അങ്ങനെയാണ് ഖുർആൻ. അതിനെന്താ ഒരു കുഴപ്പം? അതിനെന്തൊരു കുഴപ്പമുണ്ടെങ്കിലല്ലേ മറ്റേ ജാതി ആകരുതാത്തതെന്ത് എന്ന ചോദ്യത്തിന് സംഗതിയുള്ളൂ, പ്രസക്തിയുള്ളൂ. ഇപ്പൊ ഞാൻ ആ ഭാഗം കറങ്ങി പറഞ്ഞതല്ല. വിശുദ്ധ ഖുർആനിലെ ഖുർആനുമായി കണക്ട് ചെയ്ത് നമുക്കിങ്ങനെ കുറച്ച് പോവാം. വേറെ അത്ഭുതപ്പെടുത്തുന്നൊരു വചനം. സത്യത്തിൽ ഈ ഖുർആനെയും ഇസ്ലാമിനെയും ഇല്ലാതാക്കാൻ തഫ്സീറുൽ ഖുർത്തുബി, ഇമാം ഖുർത്തുബി റഹിമഹുള്ളയുടെ അഭിപ്രായ പ്രകാരം ഒരു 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 സെക്കൻഡിൻ്റെ പണിയില്ല, ഒരു സെക്കൻഡിൻ്റെ പണിയില്ല. ചിലപ്പോൾ ഞാൻ ഇത് പറയും, ഇതുവരെ കേൾക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും ആവില്ല. ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ട്, റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഹൽ തഅലമു ലഹു സമീയാ. അല്ലേ? അവൻ ആകാശഭൂമികളുടെ രക്ഷിതാവാണ്. ഹൽ തഅലമു ലഹു സമീയാ, അവന് നിങ്ങൾക്കൊരു സമീയിനെ അറിയുമോ? സമീ എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്മ എന്ന് പറഞ്ഞ പേര്, സമീ എന്ന് പറഞ്ഞാൽ സഹനാമക്കാരൻ. എൻ്റെ പേര് ഷുഹൈബ് എന്നാണ്. ഈ സദസ്സിലൊരു ഷുഹൈബ് ഉണ്ടെങ്കിൽ അയാൾ എൻ്റെ സമീയാണ്. സമീനെ തഫ്സീറിൽ രണ്ടഭിപ്രായം ആകെ വന്നിട്ടുള്ളൂ. എല്ലാ തഫ്സീറും പരിശോധിച്ചാൽ രണ്ടഭിപ്രായമുള്ളൂ. ഒരഭിപ്രായം അള്ളാഹുവിൻ്റെ അതേ കഴിവുള്ള അൽ മഅബൂദു ബിൽ ഹക്കായ ദാത്തിലോ സിഫാത്തിലോ ഒത്ത ഒരു ശക്തി അതേതായാലും ഇല്ല. വളരെ മുഅ്തമദായ തഫ്സീർ തന്നെയാണ് തഫ്സീർ ഖുർത്തുബി. തഫ്സീർ ഖുർത്തുബി മുഅ്തമദാക്കിയത് അതല്ല, സമീ എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. അള്ളാന്ന് പേരുള്ള ഒരാളും ഭൂമുഖത്തുണ്ടാവൂല. അത് ഖുർആന്റെ ഒരു കൊത്തൊന്ന് കഷ്ണം രണ്ട് ഈ പ്രഖ്യാപനമാണ്. ഇത് വെല്ലുവിളി എന്നതിനെ പറ്റി പറയാം. ഇന്ന് ഭൂമിയിൽ അള്ളാഹുവിന് പേരുള്ള ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റിയാൽ ഈ ആയത്ത് നമ്മൾ ഡിലീറ്റ് ആക്കേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത് ഖുർത്തുബി ഇമാമിന്റെ തഫ്സീർ ശരിയല്ല എന്നങ്ങ് പറയേണ്ടി വരും. ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ ശരിയല്ല എന്ന് വന്നാൽ വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഒരുവിധം എല്ലാ ആൾക്കാരെയും ഫോണിലൊക്കെ ഇപ്പൊ വന്നല്ലേ. ഇപ്പൊ സി എച്ച് മുസ്തഫ ആ സംഗതിയൊക്കെ പറയുന്ന ഇപ്പൊ ഖബറിൽ ശിക്ഷയില്ല, യഅ്ജൂജ് മഅ്ജൂജ് ഇല്ല, ദജ്ജാലില്ല എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെതായ ഈ ഫേക്ക് പൗരോഹിത്യം, അതിനൊക്കെ ഖബറിൽ ശിക്ഷയുണ്ട്, ദജ്ജാൽ ഉണ്ട്, യഅ്ജൂജ് മഅ്ജൂജ് ഉണ്ട്, അതൊക്കെ പറയുന്നത് തഫ്സീർ ഖുർത്തുബിയാണ്. തഫ്സീർ ഖുർത്തുബിയെ നമ്മളൊരു ഭാഗത്ത് തള്ളേണ്ടി വരും, വലിയ വിഷയമാണ്. അപ്പൊ അള്ളാഹു എന്ന പേരുള്ള ഒരാൾ ഭൂമുഖത്ത് ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു.